ഒറ്റ നോട്ടത്തിൽ കണ്ട അത് തന്നെ. ഭഗവാന്റെ പിറകിലുള്ള ഈ മരത്തിൽ തന്നെ ഇങ്ങനെ കാണിക്കണമെങ്കിൽ വല്ലാത്ത അത്ഭുതം തന്നെ. Hello guys, welcome back to our YouTube channel. ഞാനും അമ്മയും റിതൂട്ടനും ആദിത്യനും കൂടെ വൈകിട്ട് തന്നെ അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നായിരുന്നു. നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു അപ്പൂപ്പൻ കാവുണ്ട്. മുതുവാനത്ത് കാവെന്നാണ് പറയുന്നത്. അമ്മമ്മയുടെ അപ്പൂപ്പന്റെ കാലത്ത് വരെയുള്ള കാവാണിത്. അന്ന് തൊട്ടേ എല്ലാവരും വിശ്വസിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന അപ്പൂപ്പനാണ്. അത്രയ്ക്ക് ഈ നാട്ടിലുള്ളവർക്കെല്ലാം വിശ്വാസമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ച എന്താണെന്ന് വെച്ചാൽ കലയം എന്ന് പറയും. സാധാരണയായിട്ട് എല്ലാ കാവുകളിലും കലയം വെച്ച് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അങ്ങനെ കലയം വെച്ച് പ്രാർത്ഥിച്ചാൽ എന്ത് നടക്കാത്ത ആഗ്രഹങ്ങളും ഇവിടെ നടക്കുമെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാനും ഇവരുടെ കൂടെ വരാറുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടേക്ക് വരുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റു ഫീലാണ്. ഞങ്ങൾ കാവിൽ വന്നപ്പോൾ ഇവിടെ രാമായണം പാരായണം ചെയ്യുകയായിരുന്നു. പാരായണം കഴിഞ്ഞിട്ടാണ് അവിടെയൊക്കെ വിളക്ക് കൊളുത്തിയത്. റിതൂട്ടൻ ഓം നമ ശിവായ ഓം നമ ശിവായ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പണ്ട് ഇവിടെ ഈ മൂലസ്ഥാനവും അപ്പുറത്ത് ഭദ്രകാളി ദേവിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഇവിടെ ക്ഷേത്രം പണിതത്. ക്ഷേത്രത്തിന്റെ മുഴുവൻ പണികളും കഴിഞ്ഞിട്ടില്ല, പതിയെ പതിയെ ചെയ്യുന്നതേ ഉള്ളൂ. റിതൂട്ടൻ അപ്പൂപ്പന് കൊടുക്കാനുള്ള തിരിയും എണ്ണയും ഒക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ അമ്മ അതിങ്ങ് തരുമോന്ന് ചോദിച്ചപ്പോ അവൻ കൊടുത്തു കേട്ടോ. ഞങ്ങളാണ് ചോദിച്ചിരുന്നെങ്കിൽ തരില്ല, വേറെ ആര് ചോദിച്ചാലും കൊടുക്കും. അതുകൊണ്ട് ഭാഗ്യമായി, അല്ലെങ്കിൽ അവിടെ ഒരു അടി നടന്നേനെ. പിന്നെ ഞാനിവിടെ ഒരു അത്ഭുതത്തെ പറ്റി പറഞ്ഞിരുന്നില്ലേ? ഇപ്പൊ കുറച്ച് ദിവസത്തിന് മുന്നേ വന്നൊരു അത്ഭുതമാണിത്. എന്താന്ന് വെച്ചാല് നമ്മുടെ മൂലസ്ഥാനം അഥവാ അപ്പൂപ്പൻ ഇരിക്കുന്നതിന്റെ പിറകിലുള്ള മരത്തിൽ രണ്ട് നന്ദികേശ്വരന്മാർ വന്നിരിക്കുന്നു. സാധാരണയായി എല്ലാ ക്ഷേത്രങ്ങളിലും മഹാദേവന്റെ മുന്നിൽ ഒരു നന്ദികേശ്വരൻ കാണുമല്ലോ. ഇവിടെ ഈ കാവിൽ അങ്ങനെ നന്ദിയില്ലായിരുന്നു. അപ്പോ ദാ മരത്തിൽ തന്നെ രണ്ട് നന്ദികേശ്വരന്മാർ വന്നിരിക്കുന്നു. വീഡിയോയിൽ എത്രത്തോളം വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നേരിട്ട് കണ്ടാൽ നന്ദിയെ പോലെ തന്നെയാണ്. രണ്ട് ചെവികളൊക്കെ ആയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് നന്ദികേശ്വരന്മാർ. എന്ത് അത്ഭുതമാണല്ലേ! ഇത് കാണാൻ പുറത്തുനിന്ന് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. ഞങ്ങൾ നന്നായിട്ട് തൊഴുതു. എന്തെങ്കിലും സങ്കടമോ വിഷമോ ഒക്കെ വന്നാൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നല്ല ആശ്വാസം കിട്ടാറുണ്ട്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അമ്മയ്ക്കും അമ്മമ്മയ്ക്കും എല്ലാം അങ്ങനെയാണ്. അല്ലെങ്കിലും കാവിലൊക്കെ വരുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ അഡ്മിഷനൊക്കെ എടുത്തിട്ടിരിക്കുകയല്ലേ, ക്ലാസ്സിന് പോകുന്നതിന് മുന്നേ ഇവിടെ ഒന്ന് വരണമെന്ന് ആഗ്രഹിച്ചതാ. എന്തായാലും നടന്നു. മുകളിലായിട്ടാണ് ക്ഷേത്രം പണിയുന്നത്. ഞങ്ങൾ അവിടെ എല്ലാം കുറച്ചു നേരം ചുറ്റി നടന്ന് തൊഴുതിട്ട് മുകളിലേക്ക് പോയി. അവിടെ ഫോൺ അലൗഡ് അല്ല. ഒരു ഇത്തിരി മഴ തോർന്നു നിന്ന സമയത്താണ് ഞങ്ങൾ മുകളിലേക്ക് പോയത്. ഇന്നെന്തായാലും നല്ല അടിപൊളി മഴയാണ്. റിതൂട്ടന് മഴയത്തൂടെ നടക്കാൻ വല്ലാത്ത ആവേശമായിരുന്നു. അവൻ അങ്ങനെ ഇങ്ങനെയൊന്നും മഴയത്തിറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മഴ പെയ്ത് കിടക്കുന്നതിലൂടെ എല്ലാം അവൻ നടക്കുകയായിരുന്നു. അല്ലെ കാലിൽ ചെളി പറ്റുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ എളിയിൽ കയറിയിരിക്കുന്നവനാ. സ്വാമിയെ തൊഴാനാന്നും പറഞ്ഞ് നടന്നു പോവാണ്. കുറച്ച് വഴിപാട് കഴിപ്പിക്കാനുണ്ടായിരുന്നു. അതിനായിട്ട് രസീത് കൗണ്ടറിലേക്ക് ചെന്നതാണ്. റിതൂട്ടനെ ഇവിടെ കൊണ്ടുവന്ന് നേർച്ചയൊക്കെ ചെയ്യാന്ന് അമ്മയും അമ്മമ്മയും ഒക്കെ നേർന്നതാണ്. അല്ലെങ്കിലും എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള സമയമുണ്ടല്ലോ. റിതൂട്ടന് ചന്ദനം തൊട്ട് കഴിഞ്ഞാൽ ഒരു പൂവ് ചെവിയിൽ വെക്കണം. അത് കുഞ്ഞിലേ മുതലേ ഉള്ള ഒരു ഇഷ്ടമാണ്. ഒരു തവണ നമ്മൾ കാണിച്ചു കൊടുത്തപ്പോ പിന്നെ എപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ ചെവിയിൽ പൂ വെക്കണം. അതും അമ്പലത്തിലെ ഒരു ചടങ്ങാണെന്ന് കരുതി ഇരിക്കുക. പൂവ് ചെവിയിൽ നിന്ന് നീങ്ങുന്നതിനാണ് ഈ ഇറിറ്റേഷൻ. ഞങ്ങൾ പിന്നെ വഴിപാടൊക്കെ കഴിപ്പിച്ച് നല്ല പേര് മഴയത്താണ് വീട്ടിലേക്ക് പോയത്. അടുത്തിടെയൊന്നും ഇത്രയും മഴയത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. എന്തായാലും എല്ലായിടത്തും നന്നായിട്ട് തൊഴുതു. അതുകൊണ്ട് ഇപ്പോൾ മഴ പെയ്താലും വലിയ കുഴപ്പമില്ല. ആദിത്യൻ ആദ്യം തന്നെ റിതൂട്ടിനെ കൊണ്ട് കുടയും പിടിച്ച് പോയി. ഏതായാലും 2-3 കുടയെടുത്തത് വളരെ കാര്യമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.